കൊല്ലത്ത് അകാരണമായി ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-ഓടെ കേരളപുരത്തായിരുന്നു സംഭവം. കഴിഞ്ഞ 14 വർഷമായി കേരളപുരം സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന പ്രവാസിയായിരുന്ന അനു എന്ന വിളിപ്പേരുള്ള യേശുദാസിനാണ് മർദ്ദനമേറ്റത്. ജംഗ്ഷന് സമീപം യാത്രക്കാരെ എടുക്കുന്നതിനിടയിൽ പിറകിൽ കിടന്ന കാർ നിർത്താതെ ഹോണടിച്ചു. ഓട്ടോ ഡ്രൈവർ എന്താണെന്ന് ആംഗ്യം കാണിച്ചപ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ നാലംഗ സംഘം അസഭ്യവർഷം ചൊരിഞ്ഞുകൊണ്ട് മാരകായുധവുമായി മർദ്ദിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.
ഞാനിവിടെ സ്റ്റാൻഡിൽ ആട്ടോ ഓടുന്നതാണ്. അന്നേരം എന്നെ ഫസ്റ്റ് അവിടുന്ന് ഓട്ടം അവിടുന്ന് അമ്പലമുള്ള ഭാഗത്ത് നിന്ന് ഓട്ടം വിളിക്കുകയും ഞാനിവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇൻഡിക്കേറ്റർ തിരിയാൻ നേരത്ത് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. എതിർഭാഗത്ത് വണ്ടി വരുന്നതുകൊണ്ട് ഞാൻ ചവിട്ടി നിർത്തി. ആ സമയം പുറമെ ഒരു വണ്ടി വന്ന് ഹോണടിച്ചിങ്ങനെ നിരന്തരം ഇങ്ങനെ ഹോൺ അടിച്ചോണ്ടിരിക്കുകയും ഞാൻ വണ്ടി പോയ സമയത്ത് വലത്തോട്ട് തിരിച്ച് അവരെ കയറ്റാനായിട്ട് പോയപ്പോഴത്തേ ഇവര് വണ്ടിക്കകത്ത് നിന്ന് അസഭ്യം പറയുകയും ഇറങ്ങി വന്ന് ഒന്നും ചോദിക്കാതെയോ പറയാതെയോ എന്നെ അതിക്രൂരമായിട്ട് അത് എങ്ങനെയാ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല, നല്ല രീതിയിൽ എന്നെ മർദ്ദിക്കുകയും അവരൊരു 4 പേര് കൂടി തന്നെ മർദ്ദിക്കുകയായിരുന്നു. അതെനിക്ക് ചെറിയ കയ്യേറ്റം പറഞ്ഞ ഒരാളുടെ കത്തി ഉണ്ടായിരുന്നു. രണ്ട് സൈഡ് വണ്ടി കയറി ഫ്രണ്ടിലെ സീറ്റിൽ നിന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പോലത്തെ അവസ്ഥയിൽ രണ്ട് സൈഡിൽ നിന്ന് എന്നെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയായിരുന്നു. പിന്നെ വലിച്ചു പുറത്തിറക്കി എന്റെ കാക്കി ഷർട്ടും അകത്തിരുന്ന ബനിയൻ ഇന്നറും എല്ലാം വലിച്ചു കീറി. അതായത് ഒരു ഒന്നുമില്ല, പാന്റ് മാത്രം ആ ഒരവസ്ഥയിൽ ആയിരുന്നു.